എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS +2 വിദ്യാർത്ഥികളുടെ മലയാളം വിഷയം എങ്ങനെയാണ് പുതിയ സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിക്കേണ്ടത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഒരു സാമ്പിളായിട്ടുള്ളൊരു ക്ലാസ്സിലൂടെ തന്നെ എങ്ങനെയാണ് ഈ ഒരു മലയാളം വിഷയം നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരികയാണ് കേട്ടോ. ശ്രദ്ധിക്കുക, നമ്മുടെ മലയാളം വിഷയം എന്ന് പറയുന്നത് പല വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് അല്ലേ. ഏതൊക്കെയാണ്? കഥയുണ്ട്, അതുപോലെ തന്നെ കവിതയുണ്ട്, പിന്നെ എന്താണ് വൈജ്ഞാനിക സാഹിത്യമുണ്ട്, പരിഭാഷയുണ്ട്, കലയും സാഹിത്യമുണ്ട് അല്ലേ. അപ്പം നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് കാലനില്ലാത്ത കാലം ഈ ഒരു ചാപ്റ്റർ മുതലാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ. അപ്പോൾ ഈ ഒരു പാഠഭാഗം ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? കവിതാ വിഭാഗത്തിൽ വരുന്നതാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ കവി പരിചയം നമ്മൾ നടത്തേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചൊന്ന് പഠിക്കേണ്ടതുണ്ട്. ആരാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത്? നമുക്കറിയാം, 18-ാം നൂറ്റാണ്ടിലെ അല്ലേ, 18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത് അല്ലേ. കുഞ്ചൻ നമ്പ്യാർ മാത്രമാണോ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? അല്ല. ആരെല്ലാമാണ്? ചെറുശ്ശേരിയുണ്ട്, കുഞ്ചൻ നമ്പ്യാറുണ്ട്, തുഞ്ചത്തെഴുത്തച്ഛനുണ്ട് അല്ലേ. ഇവർ മൂന്ന് പേരുമാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ. ഓർത്തിരിക്കണേ. ഇനി എന്തെല്ലാമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്തെല്ലാമാണ്? നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ. മലയാളത്തിലെ ഹാസ്യകവികളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരു കവിയാണ് നമ്പ്യാർ. അതുപോലെ തന്നെ പ്രതിഭാസമ്പന്നനായ കവി എന്നും തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവെന്ന രീതിയിലും കുഞ്ചൻ നമ്പ്യാർ അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു നൃത്ത കലാരൂപമായിട്ടുള്ള തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠത്തിൻ്റെ പേര് നോക്കിക്കേ, കാലനില്ലാത്ത കാലം. അതായത് കാലനില്ലാത്ത ഒരു അവസ്ഥ ഭൂമിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ കുഞ്ചൻ നമ്പ്യാർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രുപാഖ്യാനം പറയൻതുള്ളലിലുള്ളതാണ് ഈ ഒരു കാലനില്ലാത്ത കാലം എന്ന പാഠഭാഗം കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കി വെക്കണേ. പഞ്ചേന്ദ്രുപാഖ്യാനം പറയൻതുള്ളലിലുള്ളതാണ് കാലനില്ലാത്ത കാലം എന്ന ഈ ഒരു പാഠഭാഗം. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സൂര്യഭഗവാന്റെ പുത്രനായിട്ടുള്ള യമദേവൻ അല്ലെങ്കിൽ കാലൻ ഒരു യാഗം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഈ യാഗത്തിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ യാഗത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുന്ന് അനങ്ങുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിന് പരിഹാരം തേടി നമ്മുടെ ഭൂമിയിലെത്തിയ ദേവേന്ദ്രൻ പാഞ്ചാലിയുടെ പൂർവ്വജന്മമായിട്ടുള്ള ഇന്ദ്രസേനയെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ യമദേവൻ ഇങ്ങനെ യാഗം ആരംഭിച്ച് അതിലിങ്ങനെ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മുടെ ദേവേന്ദ്രനും അതുപോലെ തന്നെ പാഞ്ചാലിയുടെ പൂർവ്വജന്മമായിട്ടുള്ള ഇന്ദ്രസേനയും തമ്മിലുണ്ടാകുന്ന ആ ഒരു സംഭാഷണം ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ സന്ദർഭം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഭാവനയിൽ എപ്രകാരമാണ് എന്നുള്ളതാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാമേ. മിത്രപുത്രൻ ധർമ്മരാജൻ സത്രമൊന്നു സമാരംഭിച്ചെത്ര നാളുണ്ടവൻ ദീക്ഷിച്ചത്ര തന്നെ വസിക്കുന്നു. ധാത്രിവാസി ജനങ്ങൾക്കു മരണവും നാസ്തിയായി പാർത്തു കണ്ടീലത്ര കഷ്ടം കാലനേതും കൂട്ടമില്ല. സത്രശാലയ്ക്കകം പുക്കു യാഗവും ചെയ്തിരിക്കുന്നു 10-100,000 വർഷമിപ്രകാരം ധർമ്മരാജൻ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അതായത് മിത്രപുത്രൻ ധർമ്മരാജൻ, അതായത് സൂര്യഭഗവാന്റെ പുത്രനായിട്ടുള്ള ധർമ്മരാജൻ, അതായത് യമദേവൻ എന്താ ചെയ്തിരിക്കുന്നത്? സത്രമൊന്നു സമാരംഭിച്ചെത്ര നാളുണ്ടവൻ ദീക്ഷിച്ചത്ര തന്നെ വസിക്കുന്നു അല്ലേ. യാഗം ആരംഭിച്ചു അല്ലേ. നമ്മുടെ സൂര്യഭഗവാന്റെ പുത്രനായിട്ടുള്ള യമദേവൻ ഒരു യാഗം ആരംഭിക്കുകയാണ്. ആ ഒരു യാഗം ഇങ്ങനെ സമാരംഭിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? അദ്ദേഹം അതിൽ തന്നെ ദീക്ഷിച്ചത്ര തന്നെ വസിക്കുന്നു, അതിൽ തന്നെ ഇങ്ങനെ കുടിയിരിക്കുകയാണല്ലേ. ധാത്രിവാസി ജനങ്ങൾക്കു മരണവും നാസ്തിയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്? അപ്പം ഭൂമിയിൽ മരണമില്ല. ധാത്രി എന്താണ്? ഭൂമിയാണല്ലേ. ധാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി. അപ്പം ഈ ഭൂമിയിൽ മരണമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പാർത്തു കണ്ടിയിലത്ര കഷ്ടം കാലനേതും കൂട്ടമില്ല സത്രശാലയ്ക്കകം പുക്കു യാഗവും ചെയ്തിരിക്കുന്നു അല്ലേ. അതായത് നമ്മുടെ ധർമ്മരാജൻ അല്ലെങ്കിൽ നമ്മുടെ കാലൻ എന്താ ചെയ്തിരിക്കുന്നത്? യാഗമൊക്കെ സമാരംഭിച്ച് അദ്ദേഹം അതിൽ തന്നെ കുടിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയിൽ മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. സോ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരിങ്ങനെ മരിക്കുന്നുണ്ടോ? ഇല്ല, ആളുകൾ മാത്രമല്ല, പക്ഷിമൃഗാദികളെല്ലാവരും അല്ലേ, എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ മരണമില്ലാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? 10-100,000 വർഷം ഇപ്രകാരം ധർമ്മരാജ, അതായത് 10-100,000 വർഷം ഇതേപോലെ ഇല്ലേ, കാലനിങ്ങനെ 10-100,000 വർഷം കാലനിങ്ങനെ യാഗത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വൺ വേർഡായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. എത്ര വർഷമാണ് ധർമ്മരാജൻ ഇങ്ങനെ യാഗത്തിൽ മുഴുകിയിരുന്നത്? ഇത് നമുക്ക് വൺ വേർഡായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഓപ്ഷൻ ഉണ്ടാവും, ഏതാണ്? 10-100,000 വർഷം കേട്ടോ. അത് ഓർത്തിരിക്കേണ്ട ഒരു ചോദ്യോത്തരമാണ്. ഇനി ഇവിടെ നോക്കിക്കേ, ഇനി എന്താ പറയുന്നത്? വൃദ്ധന്മാരൊരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ, ചത്തുകൊള്ളുവതിനേതും കഴിവില്ല കാലനില്ല, മുത്തച്ഛൻ മുതുക്കൻ്റെ മുത്തച്ഛനിരിക്കുന്നു, മുത്തച്ഛൻ അവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല. എന്താ പറയുന്നത്? വൃദ്ധന്മാർ ഒരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭൂമിയാകെ പടുവൃദ്ധന്മാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണല്ലേ. കാലനില്ലാത്തതുകൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? മരണമുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ചാകുന്നില്ല. അപ്പോൾ എന്താണ്? മുതുക്കനായ മുത്തച്ഛൻ്റെ മുത്തച്ഛനും അയാളുടെ മുത്തച്ഛനൊക്കെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. കാരണം അവിടെ മരണമില്ലാത്തത് കൊണ്ട് മുത്തച്ഛനും മുത്തച്ഛൻ്റെ മുത്തച്ഛനും അല്ലേ അവരുടെ മുത്തച്ഛനൊക്കെ ഇങ്ങനെ മരിക്കാതെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. 500 വയസ്സുള്ളൊരപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, അപ്പൂപ്പൻ അവർക്കുണ്ട്. കഞ്ഞിക്കു വകയില്ല, വീടുകളിൽ ഓരോയിടത്തും കുഞ്ഞുങ്ങൾക്കെട്ടു പത്തു പറ അരി കൊണ്ടുപോരാ. എന്താ പറയുന്നത്? അതായത് 500 വയസ്സുള്ള അപ്പൂപ്പന്മാർ വരെയാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. എന്താ കുഞ്ഞായിട്ടിരിക്കുകയാണല്ലേ. കാരണം അവർ മരണമില്ലാത്തതുകൊണ്ട് തന്നെ 500 വയസ്സുള്ള അപ്പൂപ്പനും അവിടെ എന്താണ്? കുഞ്ഞാണ്. എന്തെന്നാൽ അയാളുടെ മുത്തച്ഛനും ജീവിച്ചിരിക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ അവിടെ 500 വയസ്സുള്ള അപ്പൂപ്പൻ എന്താണ്? കുഞ്ഞാണ്. വീടുകളിൽ നമുക്കറിയാം ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഭക്ഷണമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയാണല്ലേ, അല്ലേ? കഞ്ഞിക്ക് വകയില്ലാതെ ആകുകയാണ്. അപ്പം പട്ടിണിയും അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ ഇവിടെ മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായപ്പം മുത്തച്ഛന്മാർ, മുത്തച്ഛൻ്റെ മുത്തച്ഛൻ എല്ലാവരും ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഭവിച്ചു അവിടെ? അതായത് പട്ടിണി അല്ലേ, അതായത് ഭക്ഷണമില്ല, അരിയൊന്നുമില്ല വീട്ടിൽ. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. എന്താ? വീടുകളിലൊന്നും കഞ്ഞിക്ക് വകയില്ല അല്ലേ, കഞ്ഞിക്ക് വകയില്ല. ഇനി എന്താ പറയുന്നത്? കുഞ്ഞുങ്ങൾക്ക് 8-10 പറ അരി കൊണ്ട് പോരാ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ വീടുകളിൽ, അവർക്കൊക്കെ എന്താണ്? ഈ 8-10 പറ അരി കൊണ്ടൊന്നും തികയുന്നില്ല. കാരണം ആളുകളിങ്ങനെ ഒരുപാട് ആൾ ഉണ്ട് അല്ലേ, മുത്തശ്ശനും മുത്തച്ഛനും മുത്തച്ഛനും എല്ലാവരും നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. സോ നമുക്ക് ഈ 8-10 പറ അരിയൊന്നും തികയുന്നില്ല ഒരു ദിവസം. നോക്കിക്കേ, 10-100 പറ വെച്ചാൽ മുതുക്കന്മാർക്ക് അതുകൊണ്ടങ്ങ് അത്രമാത്രം രണ്ടു വറ്റു വിളമ്പുമ്പോൾ എത്തുമെല്ലാം. എന്താ പറയുന്നത്? 10-100 പറ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുപാട് 10-100 8ഓ 10ഓ 100 വെച്ചുകൊണ്ടേ ഒന്നും ആകുന്നില്ല അല്ലേ. ഒന്നോ രണ്ടോ വെറ്റ് വിളമ്പുമ്പോൾ തന്നെ അതങ്ങ് തീർന്നു പോവാന്നാണ് പറയുന്നത്. 10-100 പറ വെച്ചാൽ പോലും മുതുക്കന്മാരെന്ന് പറയുന്നത് എന്താണ്? വയസ്സായിട്ടുള്ള ആൾക്കാരെയാണല്ലേ. അപ്പം അവർക്കൊന്നും ഈ ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നും ആകുന്നില്ല. കാരണം ഒന്നോ രണ്ടോ വറ്റ് വിളമ്പുമ്പോൾ തന്നെ അതങ്ങ് തീർന്നു പോകുകയാണ്. ഇനി എന്താ പറയുന്നത്? 10 കോടി ജനമുണ്ട് പല്ലു പോയിട്ടൊരു വീട്ടിൽ കൊത്തിവെച്ച പാവ പോലെ തിങ്ങി വിങ്ങി കിടക്കുന്നു. കണ്ണിലെ പോളകൾ കൂടി നരച്ചുള്ള നരന്മാർക്ക് എണ്ണമില്ലീ വണ്ണമുള്ള പെണ്ണുങ്ങൾക്കുമില്ല എണ്ണം. എന്താ പറയുന്നത്? വയസ്സൊക്കെ ആയിട്ട് ആൾക്കാരെന്താ ഇങ്ങനെ കൊത്തിവെച്ച പാവ പോലെ തിങ്ങി വിങ്ങി കിടക്കുകയാണല്ലേ. എല്ലാവരും പല ദിക്കിക്കൂടും പല വീട്ടിൽ തന്നെ അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ആളുകളിങ്ങനെ തിങ്ങിക്കൂടി കിടക്കുകയാണ്. അതിലെന്താ പല്ല് പോയ ആളുകൾ അല്ലേ, പല്ല് പോയിട്ട് ഒരു വീട്ടിൽ, അതായത് പല്ല് പോയ അസഖ്യം ആളുകൾ ഒരേ വീട്ടിലിങ്ങനെ തിങ്ങിക്കൂടി കിടക്കുന്നു. പലരും എങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്?
കൊത്തിവെച്ച പാവകൾ പോലെയാണല്ലേ. എന്നിട്ട് എന്താണ്, അവരുടെ കണ്ണിലെ പോളകൾ പോലും നരച്ച ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊന്നും ഒരു കയ്യും കണക്കുമില്ല. കാരണം അത്രയും വയസ്സായിട്ട് നമ്മുടെ ഇവിടെ നരച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എന്താ കണ്ണിലെ പോളകൾ പോലും നരച്ചാന്ന് പറയുമ്പോൾ ഓർത്തോണം കേട്ടോ എപ്രകാരമായിരിക്കും എന്നുള്ളത്. കാരണം മുടി മാത്രമല്ല കണ്ണിലെ പോളയിലെ ആ ഒരു പീലി വരെ അല്ലേ നരച്ചിരിക്കുകയാണ്. കാരണം അത്രയും വയസ്സായിട്ടുള്ള മുതുമുത്തച്ഛന്മാരായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഇങ്ങനെ പല്ലും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, പാവകളെ പോലെ തിങ്ങി വിങ്ങി കിടക്കുകയെന്നാണ് പറയുന്നത് ഇല്ലേ. ഇനി എന്താ പറയുന്നത് നോക്കിക്കേ. കണ്ണു കാണാത്തവർ പിന്നെ കാതു കേളാത്തവർ പിന്നെ കിണ്ണനേക്കാൾ മിനുപ്പുള്ള കഷണ്ടിക്കാരേറെയുണ്ട്. അസ്ഥിയല്ലാതൊരു വസ്തു ശരീരത്തിൽ അവർക്കില്ല, ദുസ്തിക്കും കുറവില്ല ദുർനിലയ്ക്കും കുറവില്ല. എന്താ പറയുന്നത്? കണ്ണു കാണാത്തവരല്ലേ, കണ്ണു കാണാത്തവരും ഇല്ല, അതുപോലെ തന്നെ കാത് കേൾക്കാത്തവർ. അതായത് എന്താ പറയുന്നത് അവിടെ? കണ്ണ് കാണാത്തവരും കാത് കേൾക്കാത്തവരൊക്കെ ഉണ്ടല്ലേ. അതുപോലെ തന്നെ കിണ്ണിനേക്കാൾ മിനുപ്പുള്ള കഷണ്ടിക്കാരും ധാരാളമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഇവരെല്ലാവരും എന്താ കണ്ണ് കാണുന്നില്ല, കാത് കേൾക്കാത്ത ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൺപോളകളിലെ കൺപീലികൾ വരെ നരച്ചു പോയ ആൾക്കാർ, പല്ലുമില്ല ഒന്നുമില്ല അല്ലേ. അതുകൊണ്ട് പിന്നെന്താ ഭക്ഷണം പോലും ഇവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല അല്ലേ, ഭക്ഷണമൊന്നും ഇല്ല, കാരണം പട്ടിണിയാണ്. അതുകൊണ്ട് തന്നെ എന്താ അവിടെ പറയുന്നത്, ശരീരത്തിൽ എല്ലുകളല്ലാതെ അവർക്ക് ഒന്നുമില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇങ്ങനെ ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് എന്താ അവിടെ സംഭവിക്കുന്നത്, ദുസ്തിക്കും ദുർനിലയ്ക്കും ഒരു കുറവുമില്ല അല്ലേ. ഇനി നോക്കി, 10 നാൾ ഭക്ഷിയാഞ്ഞാലും ചത്തുപോകുമെന്നതുമില്ല, പത്തനങ്ങൾക്കിടം പോരാഞ്ഞെത്ര ദുഃഖം മനുഷ്യർക്ക്. എന്താ ഇവിടെ പറയുന്നത്? എത്ര നാൾ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാലും എന്താ അവിടെ സംഭവിക്കുന്നത്? ആൾക്കാർ മരിച്ചു പോകുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ, നമ്മുടെ യമദേവൻ അല്ലെങ്കിൽ നമ്മുടെ കാലൻ ഇങ്ങനെ യാഗത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ. അതുകൊണ്ട് തന്നെ എത്ര നാൾ ഭക്ഷണം കഴിക്കാതിരുന്നാലും പല്ല് പോയെന്ന് പറഞ്ഞാലും അല്ലേ, മുടി നരച്ചെന്ന് പറഞ്ഞാലും കൺപോളകൾ പീലി നരച്ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പട്ടിണി വന്ന് അസ്ഥികൂടമായെങ്കിൽ പോലും എന്താ സംഭവിക്കുന്നത്? മനുഷ്യരവിടെ മരിക്കുന്നില്ല അല്ലേ, മരണം അവിടെ ഉണ്ടാവുന്നില്ല. അപ്പം എത്രമാത്രം എന്താ ഒരു ഇതില്ലാതിരുന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ 10 നാൾ ഭക്ഷിയാഞ്ഞാലും എത്ര നാൾ ഭക്ഷണം കഴിക്കാതെ കിടന്നെന്ന് പറഞ്ഞാലും ആൾക്കാർക്ക് അവിടെ മരണമുണ്ടാകുന്നില്ല. അപ്പോൾ അവിടെ എന്താണ് ശരിക്കും പറഞ്ഞാൽ മരണമുണ്ടാകാത്ത ഒരു അവസ്ഥ വരുമ്പോഴത്തേനും വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അല്ലേ. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. ഇനി അവിടെ എന്താ പറയുന്നത്? ഇനി അടുത്ത നോക്കിയേ, പത്തനങ്ങൾക്കിടം പോരാഞ്ഞെത്ര ദുഃഖം മനുഷ്യർക്ക്, ഉന്നതത്തിൽ കിടക്കുന്നോരുരുണ്ടു പാറമേൽ വീഴും, ഭിന്നമാകും അതു നേരം മസ്തകം ഹസ്തവും കാലും. എന്താണ് ഉന്നതത്തിൽ, അതായത് ഉയർന്ന സ്ഥലത്ത്, ഉയർന്ന സ്ഥലത്ത് എന്തെടുക്കുന്നു? കിടക്കുന്നവർ ഉരുണ്ട് പാറമേൽ വീഴും. അതായത് ആ ഉയർച്ചയിൽ അല്ലെങ്കിൽ ഉയരങ്ങളിൽ നിന്നും പാറപ്പുറത്ത് വീണ് കയ്യും കാലുമൊക്കെ ചിതറിയാലും മസ്തകം എന്താണ്? തലയാണല്ലേ. ഹസ്തം എന്താണ്? കയ്യ്, കാല് അല്ലേ. അപ്പം ഈ മസ്തകവും ഹസ്തവും കാലൊക്കെ ഭിന്നമായെങ്കിൽ പോലും അവിടെ എന്താ സംഭവിക്കുന്നത്? മരണം അവിടെ സംഭവിക്കുന്നില്ല. ഇനി എന്താ പറയുന്നത്? ഒന്നു രണ്ടല്ലൊരു ലക്ഷം മുതുക്കന്മാർ പതിക്കുന്നു, ഒന്നുകൊണ്ടും പ്രാണനാശം വരുന്നില്ലെന്നൊരുത്തർക്കും. എന്താ? ആ മുതുക്കന്മാരിങ്ങനെ ഒന്നൊന്നുമല്ല, അതിൽ കൂടുതൽ ഇങ്ങനെ ലക്ഷം ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ് അല്ലേ. പക്ഷെ എന്താണ് അവിടെ ഒന്നും എന്താ സംഭവിക്കുന്നത്? മരണമൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. പ്രാണനാശം, അതായത് മരണം അവിടെ സംഭവിക്കുന്നില്ല. ഉള്ളതിൽ സങ്കടമോർത്താൽ നാടുവാഴി പ്രഭുക്കൾക്കും കള്ളനെ കൊല്ലുവാൻ മേല വെട്ടിയാൽ ചാകിയില്ലേതും. എന്താ പറയുന്നത് അവിടെ? ആ ഉള്ളതിൽ സങ്കടമോർത്താൽ നാടുവാഴി പ്രഭുക്കൾ അല്ലേ, നാട് ഭരിക്കുന്ന പ്രഭുക്കന്മാർക്കൊരു വിഷമമുണ്ട്. എന്താണ്? ആ അവരുടെ വീട്ടിൽ കയറുന്ന കള്ളനെ കൊല്ലുവാൻ മേല വെട്ടിയാൽ, അതായത് കള്ളനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് അവരുടെ മേലെ വെട്ടിയാൽ പോലും ആ കള്ളന്മാർ മരിക്കുന്നുണ്ടോ? ഇല്ല, കള്ളന്മാർ ജീവിക്കുകയാണല്ലേ, അവർ മരിക്കുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അതാണ് നാടുവാഴി പ്രഭുക്കന്മാരുടെ സങ്കടം എന്ന് പറയുന്നത്. എന്താണ്? കള്ളനെ കൊല്ലുവാൻ വേണ്ടി അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് വെട്ടിയാൽ പോലും ആ കള്ളന്മാരവിടെ മരിക്കുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. ഇനി അടുത്ത നോക്കിയേ, അവരെന്താണ്? അവർ സ്വൈര്യമായിട്ട് ഇങ്ങനെ മോഷ്ടിച്ച് നടക്കുകയാണ് അല്ലേ. കള്ളന്മാർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നാടുവാഴിയും പേടിക്കേണ്ട, ഒരു പ്രഭുക്കന്മാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് മരണം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പകൽ സമയത്തൊക്കെ ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ കൂടി എല്ലാം നടന്നിങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണെന്നാണ് അവിടെ പറയുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, ഇവിടെ കുറച്ച് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇവിടെ നോക്കിയേ, മിത്രപുത്രൻ ധർമ്മരാജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ പുത്രനായിട്ടുള്ള കാലനാണ്. ദീക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം നോറ്റ് എന്നാണ് അർത്ഥമാക്കുന്നത്. ധാത്രി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. നാസ്തി എന്ന് പറഞ്ഞാൽ ഇല്ല. സത്രശാല യാഗശാല. പത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് അല്ലെങ്കിൽ പട്ടണം എന്നാണ് അർത്ഥമാക്കുന്നത്. വ്യാജം എന്ന് പറഞ്ഞാൽ കള്ളമാണ്. തസ്കരൻ എന്ന് പറഞ്ഞാൽ കള്ളനാണ്. എംപിറാൻ അല്ലെങ്കിൽ എംബ്രാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തിക്കാരൻ. അത് നമ്മുടെ ഈ ഭാഗത്ത് വരുന്നതാണ് കേട്ടോ, ഇങ്ങോട്ട് വരുന്നതാണേ, എങ്കിലും നോക്കി വെച്ചോളുക. തൃണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല്. അന്തമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമില്ലാത്ത. അന്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലൻ. ഇത്രയും അർത്ഥങ്ങൾ പദപരിചയം പഠിച്ചു വെക്കണം കേട്ടോ, ചോദിക്കുന്നതാണേ. സോ ഇതും മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ നോക്കിക്കേ.